PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും LGSനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദിക്കുന്ന ഒരു സിലബസ് ബേസ്ഡ് ടോപ്പിക്കാണ് ദേശീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെന്നും നവോത്ഥാന നായകന്മാരും. അപ്പോൾ ദേശീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെന്ന ടോപ്പിക്കിൽ നിന്നും നവോത്ഥാന നായകന്മാരിൽ നിന്നും PSC latest ആയിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വരാൻ പോകുന്ന LDCക്കും LGSനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ വളരെയധികം ഹെൽപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് പ്രീവിയസ് ഇയർ എന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ടോപ്പിക്കിൽ, അതായത് ഫസ്റ്റ് ചോദ്യത്തിലേക്ക് പോകാം. ഫസ്റ്റ് ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? 202/2023 ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ അത്. ഓപ്ഷൻ എ കുമാരഗുരുദേവനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ് വേദാധികാര നിരൂപണവും പ്രാചീന മലയാളമൊക്കെ രചിച്ചിട്ടുള്ളത്? ചട്ടമ്പി സ്വാമികളാണല്ലേ. ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ഏതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, ചെമ്പഴന്തിയാണ്. ഇത് 2023 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ഗൗരി പാർവതി ബായി ആണല്ലേ. ഗൗരി പാർവതി ബായി ആണ്. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സവർണ ജാഥ സംഘടിപ്പിച്ചത് മന്നത്തു പത്മനാഭൻ. ആരാണ്? മന്നത്തു പത്മനാഭൻ. അടുത്തത്, വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനം രചിച്ചത് ആര്? ആരാണ് ഈ സ്വാതന്ത്ര്യ സമരഗാനം രചിച്ചത്? അംശി നാരായണ പിള്ളയാണല്ലേ. അംശി നാരായണ പിള്ളയാണ് റൈറ്റ് ആൻസർ. തിരുവിതാംകൂറിലെ മുഖ്യ തെരഞ്ഞെടുപ്പുകളിൽ വില്ലുവണ്ടി സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വില്ലുവണ്ടി യാത്ര സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളിയാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പ്രധാന വേദി ഏതാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിലെ പ്രധാന വേദി എന്ന് പറയുന്നത് പയ്യന്നൂരാണല്ലേ. പയ്യന്നൂരാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമിയുടെ രചന ഏത്? താഴെ പറയുന്നവയിൽ വൈകുണ്ഠസ്വാമിയുടെ രചന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വൈകുണ്ഠസ്വാമിയുടെ രചനയായിട്ട് വരുന്നത്? 10 ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് അരുൾനൂൽ എന്ന് മാത്രമാണ് വൈകുണ്ഠസ്വാമിയുടെ രചനയായിട്ട് വരുന്നത്. ഇനി വേലുത്തമ്പി ദളവയുമായി ചേരാത്ത പ്രസ്താവനകൾ ഏത്? വേലുത്തമ്പി ദളവയുമായിട്ട് ചേരാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് ചേരാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി 2 മാത്രമാണ്. മാത്യു തരകനെ വധിച്ചു എന്ന പ്രസ്താവനയാണ് ചേരാത്തത്. ബാക്കി തിരുവിതാംകൂറിലെ ദളവയായിരുന്നു, ശരിയാണ്. മെക്കളയുമായി ശത്രുത നിലനിന്നിരുന്നു, അതും ശരിയാണ്. ദളവയെ ചേരാത്ത വേലുത്തമ്പി ദളവയുമായിട്ടുള്ള ചേരാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിലേതാണ് വേലുത്തമ്പി ദളവയായിട്ട് ചേരാത്ത പ്രസ്താവന? തിരുവിതാംകൂറിലെ ദളവയായിരുന്നു, ശരിയാണോ? ശരിയാണ്. മാത്യു തരകനെ സംരക്ഷിച്ചു, ശരിയാണോ? അല്ല, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. 3, മെക്കളയുമായി ശത്രുത നിലനിന്നിരുന്നു, ഏത്? അതും ശരിയാണ്. അപ്പോൾ ഏതാ തെറ്റായിട്ടുള്ളത്? ഓപ്ഷൻ 2 ആണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക, ഓപ്ഷൻ ഡി. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചത് ഏതു പേരിലാണ്? ഏതു പേരിലാണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചിരുന്നത്? 12 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. 2 മാത്രമാണ്. ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരവക എന്ന പേരുകളിലാണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചിരുന്നത്. ഏതൊക്കെ പേരിലാണ്? ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരവക എന്നീ പേരുകളിലാണ് ഭൂമി തരംതിരിച്ച് ഇരുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? ആത്മവിദ്യാ സംഘം സംഘടിപ്പിച്ചിട്ടുള്ളത്? 13 റൈറ്റ് ആൻസർ ഏതാണ്? വാഗ്ഭടാനന്ദനാണല്ലേ. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ഈ പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ? ഏതൊക്കെയാണ്? 14 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണല്ലേ. അതായത് 1ഉം 3ഉം പ്രസ്താവനയാണ് ശരി. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്, ശരിയാണ്. അതുപോലെ തന്നെ എന്താണ്? കാനിങ് പ്രഭുവിന്റെ തീരുമാനമനുസരിച്ചാണ്, തെറ്റാണത്. മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്ന്, അതും ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം പ്രസ്താവന ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്? 15 റൈറ്റ് ആൻസർ ഏതായിട്ടാണ് വരുന്നത്? 15 ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികളാണ്. ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അടുത്തത്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകത്തിന്റെ രചയിതാവ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? VT ഭട്ടതിരിപ്പാടാണല്ലേ. VT ഭട്ടതിരിപ്പാടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 17, മുകളിൽ പറഞ്ഞവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ ഏത്? മുകളിൽ പറഞ്ഞിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ കുളച്ചൽ യുദ്ധം, കർണാട്ടിക് യുദ്ധം, കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടങ്ങൾ, ആറ്റിങ്ങൽ കലാപം എന്നിവയാണ് ഇതിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ? 17 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ. അതായത് 4 മാത്രമാണ്, ആറ്റിങ്ങൽ കലാപം മാത്രമാണ് എന്തത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള കലാപങ്ങളായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, 1921 കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്താണ് മുകളിൽ പറഞ്ഞിട്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിനകത്ത് ശരിയായ പ്രസ്താവന? 1921 ഒറ്റപ്പാലത്ത് വെച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള പ്രദേശത്ത് കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. പിന്നെന്താണ്? അഗസ്ത്യതീരം കാസർഗോഡ് ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. മുകളിൽ പറഞ്ഞിരുന്ന ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 18-ാമത്തെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഒന്ന് വായിച്ചു നോക്കി എല്ലാ പ്രസ്താവനയും. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി അല്ലേ? അതായത് 1ഉം 2ഉം പ്രസ്താവനയാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്തത് മുകളിൽ പറഞ്ഞ തെറ്റായ പ്രസ്താവന ഏത്? മുകളിൽ കുറച്ച് പ്രസ്താവന കൊടുത്തിട്ട് തെറ്റ് എന്താണെന്ന് ചോദിച്ചത് ഏതൊക്കെയാണ്? 19 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഏതൊക്കെയാണ്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരു രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നു. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ആത്മവിദ്യാ സംഘം. 1909 ഗുരു ശിവഗിരിയിൽ ശാരദാ മഠം സ്ഥാപിച്ചു. ഇവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ് ഇതിനകത്ത് തെറ്റ് വരുന്നത്? ഓപ്ഷൻ ബി 2 മാത്രമാണ്. എന്താണ്? ശ്രീനാരായണ ഗുരു രണ്ടാം ബുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്. ശരിയാണോ? ശരിയാണ്. ആ പ്രസ്താവന തീർച്ചയായിട്ടും ശരിയാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ആത്മവിദ്യാ സംഘം. ആണോ? അല്ല. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചിട്ടുള്ളത്. 1909 ഗുരു ശിവഗിരിയിൽ ശാരദ മഠം സ്ഥാപിച്ചു. ശരിയാണോ? അതും ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്ന. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് ഇതുകൊണ്ട് വരിക. അടുത്ത ചോദ്യം, കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏതാണ്? കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം 20 ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ സി ക്ഷേത്രപ്രവേശന വിളംബരമാണ് കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ കാലക്രമത്തിൽ രേഖപ്പെടുത്തുക. മുകളിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകൾ കാലക്രമത്തിൽ രേഖപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാ കാലക്രമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ആദ്യം വരുന്നത് ഏതാണ്? മൂന്നാമതാണ് ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. അതാണ് ആദ്യത്തെ സംഭവമായിട്ട് വരിക. അപ്പോൾ മൂന്നാണ് ഒന്നാമത് വരിക. പിന്നെ 4 മലയാളി മെമ്മോറിയൽ എന്ന മെമ്മോറിയലാണ് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചു. അത് രണ്ടാമതാണ്, അതും രണ്ടാമത്തായിട്ടാണ് വരുന്നത്. പിന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥയിലുള്ള റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ് 21. അതായത് 3 4 2 1 എന്ന ക്രമത്തിലാണിത് ശരിയായ ക്രമത്തിലായിട്ട് വരിക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികൾ കണ്ടെത്തുക. താഴെ പറയുന്നവർ ഏതാണ് തെറ്റായ ജോഡി എന്ന് ചോദിച്ചേക്കുന്നത്? നിത്യചൈതന്യയതി കരിഞ്ചന്ത, പന്തി ഭോജനം സഹോദരൻ അയ്യപ്പൻ, കുമാരനാശാൻ ദുരവസ്ഥ, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. ഇതിനകത്ത് ഏതാണ് തെറ്റായിട്ട് വരുന്നത്? നോക്കിക്കേ. 22 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. എയും ബിയുമാണ് തെറ്റ്. നിത്യചൈതന്യയതി കരിഞ്ചന്ത തെറ്റാണ്. അതുപോലെ തന്നെ പന്തി ഭോജനം സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഇത് രണ്ടും എയും ബിയുമാണ് തെറ്റായിട്ട് 22 എ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്? 23 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടൊടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നടന്ന സമരം ഏതാണ്? ഏതാണ് സമരം? 24 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ചാന്നാർ ലഹളയാണ് അല്ലേ? ചാന്നാർ ലഹളയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവരുന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന ആശയം നൽകിയത് ആരാണ്? ആരാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞത്? ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണല്ലേ? ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കല്ലുമാല സമരം നയിച്ചത് ആരാണ്? കല്ലുമാല സമരം നയിച്ചത്? 27 ഓപ്ഷൻ സി അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നയിച്ചത്. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ഏത് ഉടമ്പടി പ്രകാരമാണ് മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി താഴെ പറയുന്നവയിൽ ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി ഏതെന്ന് ചോദിച്ചേക്കുന്നത്? 29 ഓപ്ഷൻ ബി പ്രാചീന മലയാളമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? സർവമത സമ്മേളനം നടന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആലുവയിലാണല്ലേ? എവിടെയാണ്? ആലുവയാണ്. അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? അരയ സമാജം സ്ഥാപിച്ചത്? 31 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. കിഴിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ്? കിഴിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ടത് ആരാണ്? ഡോക്ടർ KB മേനോനാണ് താഴെ പറയുന്നവയിൽ കിഴിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പഴശ്ശി രാജാവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന, പഴശ്ശി രാജാവുമായിട്ട് ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചു എന്നതാണ് ബന്ധപ്പെടാത്ത പ്രസ്താവന. മലബാർ പ്രദേശം ശക്തമായി പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരിയാണ്. ഒളിപ്പോരിൽ പ്രഗത്ഭനായിരുന്നു, ശരിയാണ്. ബ്രിട്ടീഷ് അധികാരികളെ വെല്ലുവിളിച്ചു, ശരിയാണ്. പക്ഷേ ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചിരുന്നോ? ഒരിക്കലുമല്ല, അദ്ദേഹം അനുകൂലിച്ചിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് പഴശ്ശി വിപ്ലവമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ, ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാരാണല്ലേ? പോർച്ചുഗീസുകാരാണ്. വാസ്കോഡ ഗാമ വന്ന കാര്യമൊക്കെ നമുക്കറിയാം അല്ലേ? പോർച്ചുഗീസുകാരാണ് ഇന്ത്യ വന്ന ആദ്യ യൂറോപ്യന്മാർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. ആരാണ്? AK Gopalan. Ayyankali വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെ നിന്നായിരുന്നു? വെങ്ങാനൂരിൽ നിന്നായിരുന്നു. എവിടെ നിന്നായിരുന്നു? വെങ്ങാനൂരിൽ നിന്നായിരുന്നു. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കരണത്തിനെതിരെ കർഷകർ നടത്തിയ സമരം ഏത്? ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? ആരുടെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജ, കൊട്ടിയോട്ട് രാജ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? പഴശ്ശിരാജയാണ്. ആരാണ്? പഴശ്ശിരാജയാണ്. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? ലോഗൻ കമ്മീഷനാണ്. ഏതാണ്? ലോഗൻ കമ്മീഷനാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, തിരുസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത്? തിരുസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അയ്യനടികൾ തിരുവടികളാണ് തിരുസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കുന്നത്. അയ്യനടികൾ തിരുവടികളാണ്. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് റാണി ഗൗരി പാർവതി ബായി ആണ്. ആരാണ്? റാണി ഗൗരി പാർവതി ബായി ആണ്. രാജസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? രാജസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ് അല്ലേ? ഹെർമൻ ഗുണ്ടേർട്ട് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. തുലാം 10 സമരം എന്നറിയപ്പെടുന്നതാണ് പുന്നപ്ര വയലാർ സമരമാണ് തുലാം 10 സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ് കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചത്. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയത് ഏത് വർഷമാണ്? മലയാളി മെമ്മോറിയൽ തയ്യാറാക്കുന്നത് 1891 മലയാളി മെമ്മോറിയൽ തയ്യാറാക്കുന്നത്. ഓപ്ഷൻ ബി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക, 1891. കേരളത്തിൽ നാടുകളെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത്, കേരള നാടുകളെ കുറിച്ച് എങ്ങനെയാണ് വിവരങ്ങളൊക്കെ ലഭിക്കുന്നത്? ഏതെന്നാണ്? 47 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി വട്ടെഴുത്ത് ലിഖിതത്തിൽ നിന്നാണ്. ഏതാണ്? വട്ടെഴുത്ത് ലിഖിതത്തിൽ നിന്നാണ്. ഈ ചോദ്യങ്ങളൊക്കെ 2023 ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ഈ ഒരു ചോദ്യങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കണേ. ഇനി വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏത്? വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. വില്ലുവണ്ടി സമരം നയിച്ചു, അതുപോലെ തന്നെ സമത്വ സമാജ സംഘടന രൂപീകരിച്ചു, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, മേൽമുണ്ട് ഭരിക്കുന്ന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. അപ്പൊ ഇതിനകത്ത് ഏതാണ് ബന്ധമില്ലാത്തത്? വില്ലുവണ്ടി സമരമാണല്ലേ. വില്ലുവണ്ടി സമരം ആരുമായി ചേർത്ത് വെക്കേണ്ടതാണ്? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ് വില്ലുവണ്ടി സമരം. AK ഗോപാലന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? 49 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ് പട്ടിണി ജാഥ നടന്നത്. താഴെ പറയുന്നവയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരമായി INAയിൽ ചേർന്ന മലയാളി ആര്? ആരാണ് INAയിൽ ചേർന്നത്? 50 റൈറ്റ് ആൻസർ ഏതാണ്? 50 ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 1ഉം 2ഉമാണ്. ആരൊക്കെയാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയും ക്യാപ്റ്റൻ ലക്ഷ്മിയുമാണ് INAയിൽ ചേരുന്നത്. ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളേവ? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. വേദാധികാരം പ്രാചീന മലയാളം എന്ന അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട കൃതികളാണ്. തിരുവല്ലയിൽ ഇരുവി പേരിലാണ് ജനനം. ഇതിനകത്ത് ഏതൊക്കെയാണ് ബന്ധപ്പെട്ട പ്രസ്താവനയായിട്ട് വരുന്നത്? നോക്കിക്കേ, എല്ലാം ഒന്ന് വായിച്ച് നോക്കിക്കേ. 51 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. 2ഉം 3ഉമാണ്. അതായത് യഥാർത്ഥ പേര് അയ്യപ്പൻ എന്തായിരുന്നു? ശരിയാണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പ്രസ്താവന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്താണ്? അത് ശരിയാണോ? തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. ഇനി വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്ന അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ശരിയാണോ? ശരിയാണ്. തിരുവല്ലയിലെ ഇരവിപേരൂരിൽ ജനനം. ഇരവിപേരൂരിൽ ജനിച്ചത് ആരാണ്? നമ്മുടെ ഇരവിപേരൂരിൽ ജനിച്ചത് ആരാണ്? നമ്മുടെ ചാവറയച്ചനാണ് ഇരവിപേരൂരിൽ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. 1, 2ഉം അതുപോലെ തന്നെ 3ഉം പ്രസ്താവനയാണ് ശരിയായിട്ട് വരുന്നത്. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? 1.25 കോടി മലയാളികൾ എന്ന കൃതി രചിച്ചത് EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടി മലയാളികൾ എന്ന കൃതി രചിച്ചത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവും ബന്ധമില്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, വാഗൺ ട്രാജഡി, അത് 19 ഏപ്രിൽ 13 നടന്ന സംഭവം, വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി തങ്ങളെ നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ഏതൊക്കെയായിരുന്നു 53 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണല്ലേ. അതായത് 1ഉം 3ഉമാണ് ബന്ധമില്ലാത്തത്. ജാലിയൻ വാല കൂട്ടക്കൊല ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. 1919 ഏപ്രിൽ 13 നടന്ന സംഭവം എന്താണത്? 1919 ഏപ്രിൽ 13 നടന്ന സംഭവം ഏതാണ്? റൗലറ്റ് നിയമം ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. താഴെ പറയുന്നവയിൽ ശരിയായ കാലക്രമത്തിൽ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണല്ലേ. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാണ്? 1946-ലാണ് തുലാംപത്ത് സമരം എന്നറിയപ്പെടുന്ന പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥം. പൂർണ്ണമായിട്ട് മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ ഗ്രന്ഥം ഏതാണ്? സന്ദേശ വേദാർത്ഥം. കന്യാകുമാരിയിലെ ശാസ്താംകോവിലിൽ ജനിച്ച കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആരാണത്? കന്യാകുമാരിയിലെ ശാസ്താംകോവിലിൽ ജനിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചതുള്ളത്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന പോരാടി ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളി ആര്? ആരാണത്? 69 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടി ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ മലയാളിയായിട്ടുള്ള വ്യക്തി. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നടന്ന സംഭവം ഏത്? ഏതാണത്? കീഴിയൂർ ബോംബ് കേസാണ്. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന ഏത് വർഷമാണ്? 1949-ലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേ ഒരു മലയാളി ആരാണ്? സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ. VT Bhattathiripad രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണ്? ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണ്? നാടകമാണല്ലേ. ഏതാണ്? നാടകമാണ്. 73 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി നാടകമാണ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര നോവൽ ഏത്? ഏതാണ് സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര നോവൽ എന്ന് പറയുന്നത്? കോഴഞ്ചേരി പ്രസംഗമാണ് കേട്ടോ. അവയിൽ സി കേശവനും ബന്ധപ്പെട്ട ചരിത്ര സംഭവം ഏത്? ഏതാണ്? കോഴഞ്ചേരി പ്രസംഗമാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? 76 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. വേലുത്തമ്പി കലാപമാണ്. ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയതാര്? ആദിഭാഷ എഴുതിയതാരാണ്?
77 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികളാണ് ആദിഭാഷ എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത്. പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് പൂക്കോട്ടൂർ സംഭവം? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ് പൂക്കോട്ടൂർ സംഭവം എന്ന് പറയുന്നത്. അടുത്തത്, താഴെ പറയുന്ന ഗ്രൂപ്പിൽ പെടാത്തത് ഏത്? താഴെ പറയുന്നവ ഗ്രൂപ്പിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. 79 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി നിജാനന്ദ വിലാസമാണ്. ബാക്കി മൊത്തം ദൈവദശകമായാലും ദർശനമാലയായാലും ശിവശതകമൊക്കെ ആയാലും ആരാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ്. അപ്പോൾ പറയുന്നവയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. 92 റൈറ്റ് ആൻസർ ഏതാണ്? 92 ഓപ്ഷൻ സി ആണ് കേട്ടോ. 1ഉം 3ഉമാണ്. സി കൃഷ്ണപിള്ളയും അതുപോലെ തന്നെ രാഘവ പൊതുവാളുമാണ്. 1917 റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രം ഏതാണ്? 93 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, മിതവാദിയാണ്. 1913 ചരിത്ര പ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? കായൽ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള നവോത്ഥാന നായകൻ എന്ന് പറയുന്നത്? 94 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പണ്ഡിറ്റ് കറുപ്പനാണ്. ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തനമായിരുന്ന നവോത്ഥാന നായകൻ ആര്? ആരാണ്? 95 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ആത്മനാനന്ദ സന്യാസി സഭ സ്ഥാപിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് CMC എന്ന സന്യാസി സഭ സ്ഥാപിച്ചത്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛനാണ് വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആര്? തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? 98 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പണ്ഡിറ്റ് കറുപ്പനാണ്. ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത്? മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? AK Kumaran മാസ്റ്ററാണ് മയ്യഴി സമരത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു എന്നിവർ ഏത് കലാപം ബന്ധപ്പെട്ടതാണ്? ഏത് കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പഴശ്ശി കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏത് കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പഴശ്ശി കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി കേരളത്തിൽ ആദ്യ സംഘടിത കർഷക തൊഴിലാളി സമരം ആരുടെ നേതൃത്വത്തിലായി നടന്നത്? ആരുടെ നേതൃത്വത്തിലാണ് സംഘടിത കർഷക തൊഴിലാളി സമരം നടന്നിട്ടുള്ളത്? 101 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, അയ്യങ്കാളിയാണ്. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരൂട്ടമ്പല സ്കൂളിൽ പ്രവേശനത്തിനെതിരെ സവർണ സമുദായക്കാർ എതിർത്തതിനൊത്ത് ഉണ്ടായ പ്രക്ഷോഭം ഏതാണ്? ഏതാണത്? 102 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി 90-ാം ആണ്ട് ലഹളയാണ്. അയ്യങ്കാളി ജനിച്ച ദിവസം, അയ്യങ്കാളി എന്നാണ് ജനിച്ചത്? 103 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 1863-ലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. 1863. ഇനി അടുത്ത ചോദ്യം, ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെ? ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെയാണ്? തൃശ്ശൂരിലാണ് ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് 1936. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? 81 റൈറ്റ് ആൻസർ ഏതായിട്ട് വരും?
ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ് കേരള ലിങ്കൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, വക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവം. വക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവമാണ് സവർണ ജാഥ എന്ന് പറയുന്നത്. ഏതാണ്? സവർണ ജാഥയാണ്. വസ്ത്രധാരണ രീതികളിൽ നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുന്നത് 84 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ സി അയ്യങ്കാളിയാണ്. സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888 ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം എവിടെയാണ്? എവിടെയാണത്? ഓപ്ഷൻ എ അരുവിപ്പുറമാണ് കേട്ടോ. അരുവിപ്പുറമാണ് റൈറ്റ് ആൻസർ. കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏത്? ഏതാണ് ആ മേഖല? 86 റൈറ്റ് ആൻസർ ആയിട്ടാണ് വരുന്നത്. 86 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, മലബാറാണ്. മേൽമുണ്ട് സമരം എന്ന് വിശേഷിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിലുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ഏത്? ചാന്നാർ ലഹള എന്ന് പറയുന്നത്. ചാന്നാർ ലഹള. 1812 ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണ്? കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പിയായിരുന്നു. കുളച്ചൽ യുദ്ധത്തിന് ഡച്ചുകാരെ പരാജയപ്പെടുത്തി തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആരാണ് ഡച്ചുകാരെ പരാജയപ്പെടുത്തി തിരുവിതാംകൂർ ഭരണാധികാരി എന്ന് പറയുന്നത്? മാർത്താണ്ഡവർമ്മയാണല്ലേ. ടിപ്പു സുൽത്താനിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ച ഏത് ഉടമ്പടി പ്രകാരമാണ്? ഏത് ഉടമ്പടി പ്രകാരമാണ്? ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ് അല്ലേ. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. 1992 ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. കേരള വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ താഴെ പറയുന്നതിൽ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്? ഏത് ഭാഗം കേന്ദ്രീകരിച്ചിട്ടാണ്? ഓപ്ഷൻ സി മലബാർ ആണ്. ഏതാണ്? ഓപ്ഷൻ സി മലബാർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, അക്കാമ ചെറിയാൻ പുസ്തകം എഴുതിയത് ആര്? അക്കാമ ചെറിയാൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. 104 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ആർ പാർവതി ദേവിയാണ്. ഓപ്ഷൻ സി ആർ പാർവതി ദേവിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആത്മാനന്ദ അന്തരിച്ച വർഷം ഏത് വർഷമാണ് ആത്മാനന്ദ അന്തരിക്കുന്നത്? 105 ഓപ്ഷൻ സി ആണ് കേട്ടോ, 1961 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 1980 അയ്യങ്കാളി പ്രതിമ വെള്ളയമ്പത്ത് അനുച്ഛാദനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ് കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം. ഒന്നാം ഭക്ഷ്യ വിപ്ലവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം കാർഷിക വിപ്ലവത്തിലുണ്ടായ പെട്ടെന്നുള്ള ആദ്യത്തെ കാരണമെന്ന് പറയുന്നത്. ഇനി കുണ്ട്ര വിളംബരം നടന്നതെന്ന്? എന്നാണ് കുണ്ട്ര വിളംബരം നടന്നത്? 1809 ജനുവരി 11-ാം തീയതിയാണ് കുണ്ട്ര വിളംബരം നടക്കുന്നത്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് എന്നാണ്? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് ഓപ്ഷൻ സി 1859 ജൂലൈ 26-നാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് AK ഗോപാലനാണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ. സാമൂഹ്യ സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ച് നേതൃത്വം നൽകിയത് ആരാണ്? ആരാണ്? 113 ഓപ്ഷൻ ഡി ആണ് കേട്ടോ, അയ്യങ്കാളിയാണ്. ദേശസേവിക സംഘം സ്ഥാപിച്ചത് ആര്? ആരാണ് ദേശസേവിക സംഘം സ്ഥാപിച്ചത്? അക്കാമ ചെറിയാനാണ് ദേശസേവിക സംഘം സ്ഥാപിച്ചിട്ടുള്ളത്. അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ച ആരുടെ നേതൃത്വത്തിലാണ്? ആരുടെ നേതൃത്വത്തിലാണ്? ഓപ്ഷൻ സി ആത്മാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലാണ് എന്ത് അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകളൊക്കെ രചിച്ചിട്ടപ്പെടുന്നത്. അടുത്തത് തുവയൽ പന്തി എന്നറിയപ്പെടുന്ന കൂട്ടായ്മ സ്ഥാപിച്ചത്. തുവയൽ പന്തി എന്നറിയപ്പെടുന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചേക്കുന്നത്. 116 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ, വൈകുണ്ഠസ്വാമികളാണ്. സാരാഞ്ജനി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് ആര്? ആരാണ്? 117 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, അയ്യത്താൾ ഗോപാലനാണ്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി കലാപ പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ ചിത്രത്തിന് തിരക്കഥ എഴുതി തയ്യാറാക്കിയത് ആര്? ആരാണ്? MT Vasudevan നായരാണ്. ആരാണ്? MT Vasudevan നായരാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ ആര്? ആരൊക്കെയാണ്? 120 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ, കുറിച്യരും കുറുമ്പരുമാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത്? ഏതാണ്? 121 ഓപ്ഷൻ ബി മലയാളി മെമ്മോറിയൽ ആണ്. ഏതാണ്? മലയാളി മെമ്മോറിയൽ ആണ്. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏത് വർഷമാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നിട്ടുള്ളത്? ഓപ്ഷൻ ബി 1697-ലാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിൽ തന്നെ ആദ്യത്തെയും ഏറ്റവും വലിയ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? 123 അഞ്ചരക്കണ്ടിയാണ് കേട്ടോ. 123 റൈറ്റ് ആൻസർ ഇത് വരുന്നതാണ് അഞ്ചരക്കണ്ടിയാണ്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആര്? ആരാണത്? 124 right answer option A Colonel Leagar ആണ്. കാലടി രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത് ആര്? ആരാണ് കാലടിയിൽ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത്? ആത്മാനന്ദ സ്വാമിയാണ്. ആരാണ്? ആത്മാനന്ദ സ്വാമിയാണ്. അക്കാമ ചെറിയാന്റെ ജനനം. അക്കാമ്മ ചെറിയാന്റെ ജനനം നടന്ന സ്ഥലം ഏതാണ്? 126 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി കാഞ്ഞിരപ്പള്ളിയാണ്. ആത്മാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത്. ആത്മാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? 127 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ, പുതുക്കാടാണ്. പുതുക്കാടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
അക്കാമ ചെറിയാൻ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? 128 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഗാന്ധിജിയാണ് കേട്ടോ. കേരളത്തിൽ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആര്? കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ ബി ആത്മാനന്ദ സ്വാമിയാണ് കേരളത്തിലെ വിവേകാനന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിട്ടും കേരള നവോത്ഥാന നായകനും ആദ്യത്തെ കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളും ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ച കുറേ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്ത് പോയത്. അതിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് 2023 ചോദിച്ചിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് LGSും LDCക്കും ഒക്കെ ഈ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ഇതുപോലത്തെ ചോദ്യങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അത് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.